വചനമൊഴി ഒക്ടോബർ ഒൻപത്. വചനഭാഗം ഹെബ്രായർ പന്ത്രണ്ട് നാല് പതിമൂന്ന്, മത്തായിയുടെ സുവിശേഷം പതിനാല് ഒന്ന് പന്ത്രണ്ട്. ഇന്നലെ സുവിശേഷത്തിൽ ദരിദ്രരെക്കുറിച്ചും സമ്പന്നരെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സുവിശേഷ ഭാഗ്യങ്ങളും ദുരിതങ്ങളെക്കുറിച്ചുമുള്ള വാക്കുകളായിരുന്നു നാം ശ്രവിച്ചത്. പീഡയനുഭവിക്കുന്ന ദരിദ്രർ ആരെന്നും സംതൃപ്തി അണയുന്ന സമ്പന്നർ ആരെന്നും വ്യക്തമാക്കുന്ന ഒരു ചിത്രമാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനത്തെക്കുറിച്ചുള്ള വിവരണം. നീതി സംസാരിച്ചതിൻ്റെ പേരിൽ, തെറ്റ് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ പീഡനമേറ്റ് ശിരച്ഛേദനം ചെയ്യപ്പെട്ട സ്നാപകൻ ദരിദ്രന്റെ പക്ഷത്തും, സ്നാപകനെ വധിക്കുന്ന ഹേറോദേസും കൂട്ടരും സമ്പന്നരുടെ പക്ഷത്തുമാണ്. ഭയമില്ലാതെ സത്യത്തിന് സാക്ഷ്യം നൽകുന്ന സ്നാപക യോഹന്നാനും ജനത്തെ ഭയപ്പെട്ടിരുന്ന, വിളിച്ചു ചേർക്കപ്പെട്ട അതിഥികളെ ഭയപ്പെട്ടിരുന്ന, സ്വന്തം ഭാര്യയെപ്പോലും ഭയപ്പെട്ടിരുന്ന ഹെറോദേസ് മറുപക്ഷത്തുമാണ്. വരാനിരിക്കുന്ന രാജ്യത്ത് പീഡിതന് സംതൃപ്തിയും ആശ്വാസവും പീഡിപ്പിക്കുന്നവന് വരാനിരിക്കുന്നത് ദുരന്തവും സഹനവുമാണെന്ന് ഈശോ പറഞ്ഞതിൻ്റെ പൊരുൾ ഈ വചനത്തിലൂടെ വ്യക്തമാക്കുന്നു. സഹനങ്ങൾ രണ്ടു വിധമുണ്ട് എന്നാണ് ഇന്ന് ലേഖന ഭാഗത്ത് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒന്ന്, പാപത്തിനെതിരെയുള്ള സഹനം. അതിന് സ്വന്തം രക്തം ചിന്തേണ്ടി വ വരെയും വന്നേക്കാം. സ്നാപകയോഹന്നാന്റെ രക്തസാക്ഷിത്വം അതുപോലെ ഒന്നായിരുന്നു. സഹനം ഒരു ശിക്ഷണമായി വരാം. പിതാവ് മക്കളോടെന്ന പോലെ തിരുത്തുന്നതായിരിക്കാം നമ്മുടെ ജീവിതത്തിലെ സഹനം. പിതാവ് മക്കളെ പരിശീലിപ്പിക്കുന്നത് പോലെ നന്മയിലുള്ള പരിശീലനത്തിന് സഹനങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. സഹനങ്ങൾ ഏത് വിധമുള്ളതാണെങ്കിലും രക്ഷയുടെ മാർഗമായി അതിനെ കാണണമെന്ന് തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. നീതിക്കും മിശിഹായിലുള്ള വിശ്വാസത്തിനും വേണ്ടി പീഡനങ്ങൾ സഹിക്കേണ്ടി വരുമ്പോൾ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.